എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 4-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലുണ്ടായിട്ടുള്ള തീരുമാനമാണ്. വയനാട് ദുരന്തത്തിൽ മാതാപിതാക്കളെയും മറ്റു കുടുംബാംഗങ്ങളെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് സർക്കാർ ജോലി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. വാർത്താസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബത്തിന് 7 ലക്ഷം രൂപ അനുവദിച്ചതായും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിന്റെ കണ്ണീരായി മാറിയ ലോറി ഡ്രൈവർ അർജുന്റെ മരണത്തിന് പിന്നാലെ ഉയർന്ന വിവാദങ്ങളിൽ വിശദീകരണവുമായി ലോറി ഉടമ മനാഫ്.
അർജുൻ പോയെന്നും ഇനി വിവാദങ്ങളോ
കുടുംബത്തിന് എതിരായ ആക്ഷേപങ്ങളോ ആരും തുടരരുത് എന്ന് മനാഫ് അഭ്യർത്ഥിച്ചു. ഇന്നലെ കുടുംബത്തിന്റെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത് കേട്ടപ്പോൾ അല്പം വൈകാരികമായി പ്രതികരിച്ചു പോയി. അതുകൊണ്ടാണ് എന്തു വന്നാലും ലോറിക്ക് അർജുന്റെ പേരിടുമെന്ന് പറഞ്ഞത്. കുടുംബത്തിന് അത് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ അർജുന്റെ പേര് ഇടുന്നില്ല. നമ്മുടെ അർജുൻ പോയില്ലേ, ഇനി വിവാദങ്ങൾ വേണ്ട. കുടുംബത്തെ ആരും ആക്രമിക്കരുത്. അർജുന് 75,000 രൂപ വരെ ചില മാസങ്ങളിൽ പ്രതിഫലം നൽകിയിട്ടുണ്ട് എന്നും അതിന് തെളിവുണ്ട് എന്നും ലോറിയുടെ കണക്കുകൾ എഴുതിയ പുസ്തകത്തിൽ പണം കൈപ്പറ്റിയതിന് അർജുൻ ഒപ്പുവെച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ചിലപ്പോൾ അതിലും കൂടുതൽ തുക കൈപ്പറ്റിയിട്ടുണ്ട്, അതിലും കുറവും പ്രതിഫലം നൽകിയിട്ടുണ്ട്. പ്രതിഫല കാര്യം ഞാൻ പുറത്തു പറഞ്ഞത് അർജുൻ്റെ കുടുംബത്തിന് ഇൻഷുറൻസ് ലഭിക്കുമ്പോൾ ഇക്കാര്യം പരിഗണിക്കും എന്നുള്ളത് കൊണ്ടാണ്. ജീവിച്ചിരിക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശമ്പളവും പ്രായവും പരിഗണിച്ചാണ് ഇൻഷുറൻസ് കണക്കാക്കുക എന്നാണ് അറിവ് എന്നും മനാഫ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം മനാഫിനെതിരെ അർജുന്റെ കുടുംബം രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ഇത് വന്നതിന് ശേഷം ഈ കുടുംബത്തിനെതിരെ കേരളത്തിൽ ഉടനീളം വ്യാപകമായ സൈബർ ആക്രമണങ്ങളാണ് നടക്കുന്നത്. സൈബർ ആക്രമണത്തിനെതിരെ കുടുംബം കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലെത്തി പരാതി നൽകി. രാജ്യത്തെ കർഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18-ാം ഗഡുവിൻ്റെ തീയതി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ 5-ാം തീയതി ശനിയാഴ്ച തുക വിതരണം നടത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും ഇപ്പോൾ ഇതിൻ്റെ സമയം കൂടി വന്നിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ചക്ക് 12 മണിക്കാണ് തുക വിതരണം നടത്തുക. ഇത് സംബന്ധിച്ച SMS-കൾ ഇതിൽ രജിസ്റ്റർ ചെയ്ത മൊബൈലുകളിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
65 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സാമ്പത്തിക അടിത്തറ തന്നെ ഇളക്കുന്ന ഒന്നാണ് രോഗങ്ങൾ വരിക എന്നുള്ളത്. പല സമയത്തും ചികിത്സയ്ക്കാണ് നമ്മെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത അവസ്ഥയിലുള്ള ചിലവുകൾ വരുന്നത്. ഇതിന് ഏക ആശ്രയം എന്നുള്ളത് ആരോഗ്യ ഇൻഷുറൻസുകളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ സർക്കാരിൻ്റെ കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാത്ത 60% മലയാളികളാണ് സംസ്ഥാനത്തുള്ളത്.
അങ്ങനെയുള്ള ആളുകൾക്ക് സ്വകാര്യ ഇൻഷുറൻസ് തന്നെ എടുക്കണം. പക്ഷേ സ്വകാര്യ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് 65 വയസ്സിന് മുകളിലുള്ളവർക്കും മുമ്പ് രോഗം ഉള്ള ആളുകൾക്കും പോളിസി എടുക്കാൻ കഴിയാറുണ്ടായിരുന്നില്ല. ഇനി പോളിസി എടുക്കുന്ന സമയത്ത് രേഖപ്പെടുത്തുന്ന മുമ്പുള്ള രോഗങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കാറും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. 2024 ഏപ്രിൽ 1 മുതൽ നടപ്പിലായിട്ടുള്ള പുതിയ ചട്ടപ്രകാരം ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് 65 വയസ്സ് കവിയരുത് എന്ന മാനദണ്ഡം എടുത്തു കളഞ്ഞിട്ടുണ്ട്. രോഗം വന്ന് ബുദ്ധിമുട്ടിലാകുന്ന നിരവധി വയോജനങ്ങൾക്ക് ഈ തീരുമാനം ഗുണകരമാകും. Insurance Agency of Development Authority of India അഥവാ IRDAIയുടെ പുതിയ വിജ്ഞാപനത്തിലാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. 2024 ഏപ്രിൽ 1 മുതലാണ് വിജ്ഞാപനം നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. ഇനി ഏത് മുതിർന്ന പൗരന്മാർക്കും ഇൻഷുറൻസ് പോളിസി എടുക്കാം എന്ന് IRDAI വിജ്ഞാപനത്തിൽ പറയുന്നു. ഇൻഷുറൻസ് കമ്പനികളുടെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളും നിബന്ധനകളും കാരണം ആരോഗ്യ ഇൻഷുറൻസുകളുടെ പല ആനുകൂല്യങ്ങളും 65 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഇതിന് പരിഹാരമായി വയോജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വ്യവസ്ഥകളും പുതിയ വിജ്ഞാപനത്തിലുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള പോളിസികൾ അവതരിപ്പിക്കണം എന്ന് കമ്പനികളോട് അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ ഏതെങ്കിലും രോഗം ഉള്ള ആളുകൾക്കും പോളിസി നൽകാൻ കമ്പനികൾ നിർബന്ധിതരാണ്. മാത്രമല്ല, നേരത്തെ ഉണ്ടായിരുന്ന രോഗമാണ് എന്ന പേരിൽ കമ്പനികൾക്ക് ക്ലെയിം നിരസിക്കാനാവില്ല. പുതിയ പോളിസി ഉടമകൾക്ക് ആനുകൂല്യം ലഭിക്കാനുള്ള കാത്തിരിപ്പ് കാലയളവ്, അതായത് വെയിറ്റിംഗ് പീരീഡ്, 48 മാസത്തിൽ നിന്നും 36 മാസമാക്കി ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. പോളിസി എടുക്കുന്ന സമയത്ത് പോളിസി ഉടമ രോഗം വെളിപ്പെടുത്തിയാലും ഇല്ല എങ്കിലും അസുഖമുള്ള വ്യക്തി തുടർച്ചയായി 36 മാസം പോളിസിയിൽ തുടരുന്ന പക്ഷം ഇൻഷുറൻസ് പരിരക്ഷ നൽകണം എന്നതാണ് നിർദ്ദേശം. പോളിസി ഉടമകൾക്ക് പ്രീമിയം തുക തവണകളായി അടക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കാനും നിർദ്ദേശം പറയുന്നു. പോളിസി ഉടമകൾക്ക് അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചികിത്സ തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുന്നതിനും മറ്റു ചികിത്സകൾ പോലെ ആയുഷ്മാൻ ചികിത്സകൾക്കും തുല്യമായ കവറേജ് നൽകുന്നതിനും ഇൻഷുറൻസ് കമ്പനികൾ നയം രൂപവൽക്കരിക്കണം എന്നും നിർദ്ദേശത്തിലുണ്ട്. അലോപ്പതിക്ക് പുറമെ ആയുർവേദം, യുനാനി, യോഗ, നാച്ചുറോപ്പതി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങിയ ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന ചികിത്സാ രീതികളെ കൂടി ആശ്രയിക്കുന്ന വയോജനങ്ങൾക്ക് ഈ നിർദ്ദേശം ഏറെ ഗുണകരമാണ്. മാത്രമല്ല, പോളിസി ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുന്നതിന് പോളിസിയുമായി ബന്ധപ്പെട്ട മുതിർന്ന പൗരന്മാരുടെ പരാതികൾ പരിഹരിക്കാൻ ആവശ്യമായ പ്രത്യേക സംവിധാനം കമ്പനികൾ ഒരുക്കണം. ഇത് സംബന്ധിച്ച വിവരങ്ങൾ അതാത് കമ്പനികളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്നും Insurance Regulatory and Development Authority of ഇന്ത്യയുടെ പുതിയ നിർദ്ദേശത്തിൽ പറയുന്നു.
വളരെ ഗുണകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്, ഒരു നിർദ്ദേശമാണ് ഏപ്രിൽ 1-ാം തീയതി മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. അതായത് പുതിയ പോളിസി എടുക്കുന്നതിന് പ്രായം ഒരു പ്രശ്നമല്ല, മുമ്പ് രോഗം ഉണ്ട് എങ്കിൽ പ്രശ്നമല്ല, അതിനെല്ലാം ഇനി കവറേജ് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്.
സംസ്ഥാനത്തങ്ങനെ വീണ്ടും റേഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ 6 ജില്ലകളിലാണ് പ്രത്യേകമായിട്ട് മസ്റ്ററിംഗ് ആരംഭിച്ചത്. അതേസമയം മുമ്പ് ഉണ്ടായിരുന്ന ബാക്കിയുള്ള 8 ജില്ലകളിൽ, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള 8 ജില്ലകളിൽ എന്തെങ്കിലും കാരണവശാൽ മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് കൂടി മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മസ്റ്ററിംഗ് നടന്നിരുന്ന ജില്ലകളുണ്ടല്ലോ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഉള്ള ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ റേഷൻ കടയിൽ വിളിച്ച് ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയുമോ എന്ന് അന്വേഷിച്ചതിന് ശേഷം പോയിട്ട് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ ജില്ലകളിൽ ഉള്ളവർക്കാണ് ഇന്നു മുതൽ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരും ഈ ഒരു ദിവസത്തിനുള്ളിൽ, അതായത് 8-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. 6-ാം തീയതി അവധിയാണ്, 7, 8 ദിവസങ്ങൾ, അങ്ങനെ 4 ദിവസമാണ് മസ്റ്ററിങ്ങിന് ഇത് ഈ ജില്ലകളിൽ ഉണ്ടാകുക എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. ഇത് പൂർത്തീകരിക്കാത്ത ആളുകളെ മരിച്ചതായിട്ടോ അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്തതായിട്ടോ കണക്കാക്കി അവരുടെ റേഷൻ കേന്ദ്ര സർക്കാർ നിർത്തുന്ന സാഹചര്യം ഉണ്ടാകും. അത് ഒഴിവാക്കാൻ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്നു മുതലാണ് സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. വെള്ള, നീല റേഷൻ കാർഡുള്ളവർക്ക് കഴിഞ്ഞ മാസം ഉണ്ടായതുപോലെ 10 കിലോ സ്പെഷ്യൽ അരിയൊന്നും ഇല്ല. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും, പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും, മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയും, നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരിയും സ്പെഷ്യൽ അരിയായും കൊണ്ട് 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും, വെള്ള ബ്രൗൺ റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ വീതം അരി 10 രൂപ 90 പൈസ നിരക്കിലും ഇങ്ങനെയാണ് ഈ ഒക്ടോബർ മാസത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ ഈ വിഹിതങ്ങളെല്ലാം വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും സമയബന്ധിതമായി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആ ഒരു മസ്റ്ററിങ്ങിന്റെ കാര്യം പറയുമ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടാത്ത നിരവധി പേരുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നീല വെള്ള റേഷൻ കാർഡുള്ളവരാണ്. അവരാരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. 6 മാസം മുമ്പ് മസ്റ്ററിംഗ് നടത്തിയ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവരാരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. അതുപോലെ തന്നെ കിടപ്പ് രോഗികളാണ് എങ്കിൽ റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. അവരുടെ മസ്റ്ററിംഗ് വീടുകളിലെത്തി ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കും. മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ വിരൽ പതിച്ചിട്ടും പതിയാത്ത ആളുകൾക്ക് മറ്റൊരു സൗകര്യം ഒരുക്കും എന്നും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആളുകളൊന്നും ഇപ്പോൾ റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. അതുപോലത്തെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മസ്റ്ററിംഗും ഇപ്പോൾ ചെയ്യേണ്ടതില്ല. ബാക്കിയുള്ളവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നോക്കേണ്ടത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വെബ്സൈറ്റിൽ കയറിയിട്ട് epost.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് പരിശോധിക്കാം. അത് നേരിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. RC number എന്നുള്ളത്
ration card നമ്പർ നൽകി സബ്മിറ്റ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിസ തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശവുമായി നോർക്ക റൂട്ട്സ്. വിസിറ്റിംഗ് വിസ എന്നത് രാജ്യം സന്ദർശിക്കാനുള്ള അനുമതി മാത്രമാണ്. സന്ദർശന വിസയിൽ വിദേശത്ത് ജോലി ലഭിക്കുമെന്ന് പറഞ്ഞ് ഏജൻസികൾ തട്ടിപ്പ് നടത്തുന്നുണ്ട്. സന്ദർശക വിസ ജോലിക്കുള്ള അനുമതിയല്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട് എന്നും നോർക്ക അധികൃതർ മുന്നറിയിപ്പ് നൽകി. ലോകത്ത് ഒരു രാജ്യവും സന്ദർശന വിസയിൽ എത്തുന്നവർക്ക് ജോലി നൽകാൻ അനുമതി നൽകുന്നില്ല. സന്ദർശന വിസയിലെത്തി ജോലി ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള ലൈസൻസുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി വഴി മാത്രം ജോലിക്കായി വിദേശത്തേക്ക് പോകാവൂ എന്നും നോർക്ക റൂട്ട്സ് മുന്നറിയിപ്പ് നൽകി. പലപ്പോഴും ഏജൻസി ഉറപ്പു നൽകുന്ന തൊഴിലാകില്ല അവിടെ എത്തുമ്പോൾ ലഭിക്കുക. കൃത്യമായ ശമ്പളമോ ആഹാരമോ താമസമോ ഇല്ലാതെ നിരവധി പേരാണ് വിവിധ രാജ്യങ്ങളിൽ തട്ടിപ്പിന് ഇരയായി അകപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പോയ പലർക്കും തിരികെ എത്താൻ കഴിയാറില്ല. ഗൾഫ് രാജ്യങ്ങളെ കൂടാതെ മ്യാൻമാർ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോയ നിരവധി പേരും തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരവും ലൈസൻസുമുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി മുഖേന മാത്രമേ ജോലിക്കായി പുറത്തേക്ക് പോകാവൂ എന്ന് നോർക്ക റൂട്ട്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇമിഗ്രേറ്റ് പോർട്ടൽ മുഖേന തൊഴിൽ അന്വേഷകർക്ക് എളുപ്പത്തിൽ കണ്ടെത്താനാകും എന്നും നോർക്ക റൂട്ട്സ് അറിയിച്ചു. സംസ്ഥാനത്ത് സ്വർണത്തിന് ഇന്ന് നേരിയ വർധനവുണ്ടായി റെക്കോർഡിലെത്തിയിട്ടുണ്ട്. പവന് 80 രൂപ വർദ്ധിച്ച് 56,880 രൂപയും ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച് 7,110 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.